എടാ, ഞാൻ അവളെ മീറ്റ് ചെയ്യാൻ പോയെന്ന്. എൻ്റെ പ്രൊപ്പോസൽ ഇന്ന് എന്തായാലും അവൾ സ്വീകരിക്കും.
എടാ അടിപൊളിയടാ.
പക്ഷേ ഒരു പ്രശ്നമുണ്ടെടാ, എൻ്റെ കയ്യിൽ അഞ്ചിൻ്റെ പൈസ ഇല്ല. അവൾക്ക് നല്ല ഫുഡ് വാങ്ങി കൊടുക്കണ്ടേ? അവളത് എക്സ്പെക്റ്റ് ചെയ്യില്ലേ? എൻ്റെ കയ്യിലാണെങ്കിൽ ചായ മേടിക്കേണ്ട പൈസ മാത്രമേ ഉള്ളൂ.
എടാ എൻ്റെ കയ്യിലും ഇല്ലല്ലോടാ. ഞാൻ എങ്ങനെയെങ്കിലും ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യാൻ നോക്കട്ടെ.
ഓക്കേടാ, ഒന്ന് പെട്ടെന്ന് നോക്കണേ.
ഓക്കേടാ, നോക്കാം.
സൗരു.
നമ്മൾ ഇത്ര പെട്ടെന്ന് എടുക്കുമെന്ന് വിചാരിച്ചിട്ടില്ല.
ഞാനും.
ആദ്യമായിട്ട് ഇങ്ങനത്തെ ഫീലിങ്സ്, എന്താ പറയണ്ടേ അറിയില്ല.
നമുക്കിന്ന് എന്തെങ്കിലും കുടിച്ചാലോ?
ഓക്കെ, എന്തായാലും കുടിക്കാം. ഒരു മിനിറ്റ്, ഞാനൊരു കോളാക്കട്ടെ.
ആ ഓക്കെ.
എന്താടാ പൈസ?
എടാ ഞാൻ പുള്ളന്മാരത്തെല്ലാം ചോദിച്ചാൽ ആരടുത്തും ഇല്ല. എടാ സോറിടാ.
എന്തിപ്പോ കുടിക്കാ ചായ പറഞ്ഞാലോ
ചായയോ വേറെ എന്തെങ്കിലും കഴിക്കാം.
അതൊന്നും വേണ്ട എനിക്ക് പണ്ടോട്ടെ ചായ ഇഷ്ടം ചായ മതി.